നമസ്കാരം. പാവങ്ങളുടെ മിശിഹയായിരുന്നു pope francis. അദ്ദേഹം ലോകത്തുള്ള മിക്ക രാജ്യങ്ങളിലും സന്ദർശിക്കാൻ താല്പര്യം കാണിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ആഡംബരം കാണിക്കാൻ പോകുന്നതിനേക്കാൾ pope francis ആഗ്രഹിച്ചതും പോയതും സന്ദർശിച്ചതുമൊക്കെ പാവപ്പെട്ട രാജ്യങ്ങളിലായിരുന്നു. പോപ്പ് ഫ്രാൻസിസിൻ്റെ ലാളിത്യവും നിഷ്കളങ്കതയുമുള്ള മുഖം കണ്ടാൽ പൊട്ടിക്കരഞ്ഞ് വിശ്വാസം ഇരട്ടിപ്പിക്കുന്ന വലിയൊരു ജനസമൂഹം ലോകത്തുണ്ടായിരുന്നു. അനേകം അറബ് രാജ്യങ്ങളിൽ അദ്ദേഹം സന്ദർശിച്ചു നോക്കണം. ലോകത്തെ ഏറ്റവും അധികം മുസ്ലിമുകളുടെ രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിൽ അദ്ദേഹം സന്ദർശനത്തിന് പോയി. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിൽ സന്ദർശിച്ചു, മ്യാൻമാർ സന്ദർശിച്ചു, ബഹ്റൈനിലും യു എ ഇയിലും പോയി. എന്തിനേറെ യുദ്ധകലുഷിതമായ ആഭ്യന്തര പ്രശ്നങ്ങളാൽ നീറുന്ന ഇറാഖിൽ പോലും pope francis സന്ദർശനം നടത്തി. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഇന്ത്യ സന്ദർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കാതെ പോയത്? വലിയ വിവാദങ്ങൾക്ക് കാരണമാകുന്നു. മനഃപൂർവ്വം ബി ജെ പിയും ആർ എസ് എസും അദ്ദേഹത്തിൻ്റെ സന്ദർശനം തടഞ്ഞു എന്നാണ് സംഘവിരുദ്ധർ ആരോപിക്കുന്നത്. പലതവണ pope francis ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിച്ചെങ്കിലും അനുമതി കൊടുത്തില്ല എന്ന് സംഘവിരുദ്ധർ പറയുമ്പോൾ, രണ്ട് തവണ പോപ്പ് ഫ്രാൻസിസിനെ നേരിട്ട് vatican ഇൽ പോയി കണ്ട് മോദി ക്ഷണിച്ചിരുന്നു എന്നാണ് ഇന്ത്യയുടെ വിശദീകരണം, മോദി ഭക്തരുടെ വിശദീകരണം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങളിൽ പോലും സന്ദർശിച്ച pope francis ഇന്ത്യ സന്ദർശിക്കാതെ പോയത്? സമാധാനപ്രേമിയായ pope francis അമേരിക്കയും ക്യൂബയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ മധ്യസ്ഥത നിന്നയാളാണ്. ഒബാമയോട് നേരിട്ട് ആവശ്യപ്പെടുകയും പ്രതിനിധികളെ അയക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അമേരിക്കയും ക്യൂബയും തമ്മിലുള്ള നയതന്ത്രം പതിറ്റാണ്ടുകൾക്ക് ശേഷം പുനരാരംഭിച്ചത്. അതിന് നന്ദി പറയാൻ സാക്ഷാൽ റൗൾ കാസ്ട്രോ vatican ഇലെത്തിയിരുന്നു. കത്തോലിക്ക സഭയെ നിരോധിച്ച കമ്മ്യൂണിസ്റ്റ് ചൈനയുമായി പോലും സഖ്യത്തിലേർപ്പെടാൻ പോപ്പ് ഫ്രാൻസിസിന് കഴിഞ്ഞു. ചൈനയിലെ മെത്രാന്മാരെ vatican നിയമിക്കുന്നത് ആഭ്യന്തര സുരക്ഷയെ ബാധിക്കും എന്ന നിലപാടാണ് ചൈന എടുത്തിരുന്നത്. ഇത് എക്കാലത്തും ചൈനയും കത്തോലിക്ക സഭയും തമ്മിലുള്ള ഭിന്നതയ്ക്ക് കാരണമായി. പിൽക്കാലത്ത് രണ്ട് തരത്തിലാണ് ഇത് മുമ്പോട്ട് പോയത്. ഔദ്യോഗിക കത്തോലിക്ക സഭ ചൈനീസ് ഭരണകൂടത്തിന് കീഴിലായി. അവിടുത്തെ മെത്രാന്മാരെ തീരുമാനിക്കുന്നത് മാർപ്പാപ്പയായിരുന്നില്ല, ചൈനീസ് സർക്കാരായിരുന്നു. അതേസമയം മാർപ്പാപ്പയെ അനുസരിക്കുന്ന വിശ്വാസ സമൂഹം അണ്ടർഗ്രൗണ്ടിലാണ് പ്രവർത്തിച്ചത്. അങ്ങനെ ചൈനയും കത്തോലിക്ക സഭയും തമ്മിൽ കടുത്ത ഭിന്നതയിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് pope francis ചുമതലയേൽക്കുന്നതും അദ്ദേഹം ആ പ്രശ്നം പരിഹരിക്കുന്നതും. രണ്ടായിരത്തി പതിനെട്ടിൽ ചൈനയും vatican ഉം തമ്മിൽ ഒരു കരാറിലേർപ്പെടുകയും ചൈനയിലെ കത്തോലിക്ക മെത്രാന്മാരെ നിയോഗിക്കാനുള്ള vatican അധികാരം അംഗീകരിക്കുകയും ചെയ്തു. അതിന് മുന്നോടിയായത് അദ്ദേഹം ദക്ഷിണ കൊറിയയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ചൈനീസ് ആകാശത്തു കൂടി പറക്കുന്നത് കൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു സന്ദേശം അയച്ചതാണ്. പോപ്പ് ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ മറ്റേതെങ്കിലും രാജ്യത്തിന് മുകളിലൂടെയാണ് പറക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു രീതിയുണ്ട്.
അതുവരെ ചൈന രാജ്യത്തിന്റെ ആകാശത്തു കൂടി പോലും പറക്കാൻ മാർപ്പാപ്പമാരെ അനുവദിക്കുമായിരുന്നില്ല. ചൈന നിലപാട് മാറ്റിയത് പോപ്പ് ഫ്രാൻസിസിന്റെ നയതന്ത്ര വിജയമായിരുന്നു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ pope francis പ്രത്യേക ദൂതനെ തന്നെ അയച്ചു. പല ചർച്ചകളും നടത്തി. എന്നാൽ യുക്രൈൻ വഴങ്ങാതെ വന്നതുകൊണ്ടാണ്, പാശ്ചാത്യ ലോകം ഫ്രാൻസിസിന്റെ നിലപാടിനോട് യോജിക്കാത്തതുകൊണ്ടാണ് അത് സാധിക്കാതെ പോയത്. ചുമതലയേറ്റപ്പോൾ തന്നെ ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ നീക്കം നടത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഷിമോൺ പെരസിനെയും ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിനെയും vatican ഇൽ വിളിച്ചു വരുത്തി ചർച്ച നടത്തി. ഒരാൾ ജൂതനും മറ്റൊരാൾ മുസ്ലിമുമാണെന്ന് ഓർക്കണം. ഈ ഭിന്നത പരിഹരിക്കാൻ vatican ഇൽ പോപ്പ് മധ്യസ്ഥതയ്ക്ക് ഇറങ്ങി. സമാധാന ശ്രമം കൊണ്ടുപിടിച്ചെങ്കിലും പിന്നീടത് വിജയിക്കാതെ പോയി. ഫലസ്തീനുമായി vatican നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതും ഇസ്രായേൽ ഇടപെടലിനെതിരെ അതിശക്തമായ നിലപാടെടുത്തതുമൊക്കെ അതിന് കാരണമായി. ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തെ അപലപിച്ചപ്പോഴും അതിന് പകരമല്ല, അതിനേക്കാൾ കഠിനമായി ഫലസ്തീനികളെ ശിക്ഷിക്കുന്നത് എന്ന നിലപാട് ഇസ്രായേലിനെ വെറുപ്പിച്ചു. അത്തരം ചില പ്രതിസന്ധികൾ ഈ ചർച്ച ഒരിടത്തും എത്തിക്കാതെ പോയെങ്കിലും ഇസ്രായേലിനെയും ഫലസ്തീനെയും ഒരുമിപ്പിക്കാൻ മുൻകൈയെടുത്തതിൻ്റെ പേരിൽ pope francis ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ആറിൽ ബെനഡിക്ട് മാർപ്പാപ്പ നടത്തിയ ചില പരാമർശങ്ങൾ ഈജിപ്തും vatican ഉം തമ്മിൽ അകലത്തിന് കാരണമായെങ്കിൽ pope francis ചുമതലയേറ്റതിന് ശേഷം ആ പ്രശ്നം പരിഹരിച്ച് ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ യു എ ഇ സന്ദർശനവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്തോനേഷ്യൻ സന്ദർശനവും മുസ്ലിം ലോകവുമായുള്ള അടുപ്പം ശക്തിപ്പെടുത്താൻ vatican ന് കഴിഞ്ഞു. പിന്നീട് അത് ബഹ്റിനിലും സന്ദർശിച്ചിരുന്നു. ബഹ്റിനിലും യു എ ഇയിലുമൊക്കെ പോപ്പ് ഫ്രാൻസിസിന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഒത്തുചേർന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബംഗ്ലാദേശും മ്യാൻമാറും സന്ദർശിക്കാൻ pope francis തീരുമാനിച്ചപ്പോൾ ആ പട്ടികയിൽ ഇന്ത്യ കൂടി ഉൾപ്പെടണം എന്നാഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ മോദി സർക്കാർ വേണ്ടത്ര താല്പര്യം കാണിച്ചില്ല എന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഏതാണ്ട് പതിമൂന്ന് ഇന്ത്യൻ സിറ്റികളിൽ സന്ദർശിച്ചിരുന്നു. പത്തു ദിവസം നീണ്ടു നിന്നതായിരുന്നു ആ സന്ദർശനം. അന്നായിരുന്നു അൽഫോൻസാമ്മയെയും ചാവറ കുര്യാക്കോസ് അച്ഛനെയും വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്ക് ഉയർത്തിയത്. ആ സന്ദർശനം ഇന്ത്യയിൽ ക്രൈസ്തവ ഉണർവിന് കാരണമായി എന്ന് ആർ എസ് എസും വിശ്വഹിന്ദു പരിഷത്തുമൊക്കെ വിലയിരുത്തിയതുകൊണ്ട് അവരുടെ എതിർപ്പ് തന്നെയായിരുന്നു പോപ്പ് ഫ്രാൻസിസിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കാൻ വിഘാതമായത്. പോപ്പ് ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ മാത്രമല്ല, vatican എന്ന സ്വതന്ത്ര രാജ്യത്തിൻ്റെ തലവൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പോപ്പിന് ഏതെങ്കിലും ഒരു രാജ്യം സന്ദർശിക്കണമെങ്കിൽ ഔദ്യോഗികമായി ആ രാജ്യത്തിൻ്റെ ക്ഷണമുണ്ടാവണം. അത് കൊടുക്കാൻ മോദി സർക്കാർ വിമുഖത കാട്ടി എന്ന ആരോപണം ഇപ്പോഴും അന്തരീക്ഷത്തിൽ സജീവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പോൾ നാലാമൻ മാർപ്പാപ്പ സന്ദർശിച്ചതിന് ശേഷം ഇന്ത്യ സന്ദർശിച്ച ഏക പോപ്പ് ജോൺ പോൾ രണ്ടാമനായിരുന്നു. എൺപത്തിയാറിലെ പത്തു ദിവസം നീണ്ടുനിന്ന സന്ദർശനത്തിന് ശേഷം തൊണ്ണൂറ്റി ഒൻപതിൽ ഡൽഹിയിൽ ഒരു സന്ദർശനവും ജോൺ പോൾ രണ്ടാമൻ നടത്തിയിരുന്നു. വി എച്ച് പിയും ആർ എസ് എസും ഒക്കെ അതിശക്തമായ നിലപാടായിരുന്നു ആ സന്ദർശനത്തിനെതിരെ അന്നെടുത്തത്. അങ്ങനെ ഒരു നിലപാട് അവർക്കുള്ളത് കൊണ്ട് തന്നെ പോപ്പിനെ ക്ഷണിക്കുന്ന കാര്യത്തിൽ വിമുഖത കാട്ടിയത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ ബംഗ്ലാദേശ് സന്ദർശനത്തിനോടൊപ്പം ഇന്ത്യ സന്ദർശിക്കാനുള്ള പോപ്പ് ഫ്രാൻസിസിന്റെ ആഗ്രഹം സാധിക്കാതെ പോയത്. എന്നാൽ പിന്നീട് സാഹചര്യങ്ങൾ മാറുകയും ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാന്മാർ മോദിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിനാലിലും vatican ഇൽ പോയി മോദി പോപ്പ് ഫ്രാൻസിസിനെ കണ്ടപ്പോൾ ഔദ്യോഗികമായി ഇന്ത്യയുടെ ക്ഷണം അറിയിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് pope francis എത്തുമെന്നും ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടുണ്ട് എന്നുമാണ് മോദി തന്നെ നേരിട്ട് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി pope francis ഇന്ത്യയിലെത്തുമെന്നായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളാവുകയും വിദേശ സന്ദർശനം അസാധ്യമാവുകയും ചെയ്തു. ഈ വർഷം അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കേണ്ടതായിരുന്നു. പക്ഷേ ദൈവം അതിന് അവസരം കൊടുത്തില്ല. ഭാരതത്തിൽ ജനിച്ചു വളർന്ന തനി ഭാരതീയരായ ആരും തന്നെ കത്തോലിക്ക സഭയുടെ വിശുദ്ധ പട്ടികയിൽ ഇല്ലാതിരിക്കുമ്പോഴാണ് ആദ്യമായി കത്തോലിക്ക സഭയ്ക്ക് ഒരു വിശുദ്ധയെ കിട്ടുന്നത്, ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മ. അതിനുശേഷം നാലുപേരെ കൂടി വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത് pope francis ആയിരുന്നു. അൽഫോൻസാമ്മയോടൊപ്പം വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനും തൃശ്ശൂരിലെ എവുപ്രാസ്യാമ്മയും മറിയം ത്രേസ്യയും ദൈവസഹായം പിള്ളയുമാണ് അങ്ങനെ പോപ്പ് ഫ്രാൻസിസിനാൽ വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട നാലു പേർ. ബംഗ്ലാദേശിലും ഇറാഖിലും മ്യാൻമാറിലുമൊക്കെ സന്ദർശിച്ച പോപ്പ് ഫ്രാൻസിസിന് ഭാരത സന്ദർശനം നടക്കാതെ പോയതിൽ അതിയായ ഖേദമുണ്ടായിരുന്നു. മാത്രമല്ല, ലത്തീൻ സഭയ്ക്കൊപ്പം കത്തോലിക്ക സഭ അംഗീകരിച്ചിരിക്കുന്ന ഇരുപത്തഞ്ച് സ്വതന്ത്ര കത്തോലിക്ക സഭകളിൽ ഏറ്റവും വലുതായ സീറോ മലബാർ സഭയിലെ ആഭ്യന്തര പ്രശ്നവും പോപ്പ് ഫ്രാൻസിസിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. മാർപ്പാപ്പമാരുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സഭാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഔദ്യോഗിക കത്ത് തെറ്റിദ്ധാരണയ്ക്ക് കാരണമാക്കുമെന്നതിനാൽ വീഡിയോ സന്ദേശത്തിലൂടെ സഭയെ ഒരുമിപ്പിക്കാൻ ശ്രമം നടത്തിയിട്ട് പോലും വിജയിക്കാതെ പോയ എറണാകുളം അങ്കമാലി രൂപതയിലെ തർക്കം എക്കാലത്തും പോപ്പിനെ വേദനിപ്പിച്ചിരുന്നു. സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തെ അംഗീകരിക്കുകയും അതിനെ ആദരിക്കുകയും ചെയ്ത പോപ്പ് പക്ഷേ ഈ സഭാ പ്രശ്നത്തിൽ നീറിയാണ് കഴിഞ്ഞതെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ വ്യക്തമാക്കുന്നുണ്ട്. അത് എക്കാലവും ഇന്ത്യയെ ഇഷ്ടപ്പെട്ട ആളായിരുന്നു pope francis. പക്ഷെ ഒരിക്കൽ പോലും ഭാരത മണ്ണിൽ കാലുകുത്താൻ കഴിയാതെ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു.